ഹായ് ഗൈസ്, ഇന്ന് ഞാൻ ഒരു sugar ഇല്ലാത്ത ഒരു chocolate icecream ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആണ്ടെ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. റോബസ്റ്റ പഴം, ഡാർക്ക് ചോക്ലേറ്റ്, ഡേറ്റ്സ് കുരുകളഞ്ഞെടുത്തത്.
പാലും കൂടെ ഒഴിക്കാം.
അല്ല, പാലൊഴിക്കണം. ഇത് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് പാലൊഴിക്കാം. അടിച്ച് ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച്, ചൂട് പാലൊഴിക്കണം അല്ലേ? അല്ലേ? മതി മതി മതി, ഇച്ചിരി കൂടെ ഒഴിക്കേ. ആ മതി മതി.
സ്പൂണിട്ട് ഇളക്കാം. അലിയുന്ന വരെ ഇളക്കണം.
കുത്ത് ഇളക്കാം. വാനില എസൻസ് ആ മിക്സിയിലോട്ട് ഒഴിച്ചിട്ട്
ആ.
ഇതിങ്ങനെയാണ്, ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്കൂപ്പ് ചെയ്യുന്നത്.
അങ്ങനെ തിരിഞ്ഞ് തിരിച്ച് തിരിച്ച് ചെയ്യാം.
അയ്യോ, ഇതൊന്നും വരുന്നില്ല. ഓക്കെ. നല്ല ഇതിൻ്റെ ആ ഫ്ലേവറും ഡാർക്ക് ചോക്ലേറ്റും നമുക്കെല്ലാവർക്കും കഴിക്കാം.